കേരളത്തിലടുത്ത 4 ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര പരിസ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളും പ്രത്യേകിച്ച് തീരദേശവാസികളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറബിക്കടലിലെയും കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ് കേരളത്തിലെ മഴയ്ക്ക് പ്രധാന കാരണം. ഓഗസ്റ്റ് 2, 3 തീയതികളിൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ശക്തമായ മഴ ലഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ പ്രവചനം. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയതോ ഇടത്തരം മഴയോ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. നിലവിലെ കേരള തീരത്ത് രൂപപ്പെട്ട ന്യൂനമർദ്ദവും അറബിക്കടലിലെ കാറ്റിന്റെ ഗതിമാറ്റവുമാണ് മഴയുടെ തീവ്രത വർദ്ധിപ്പിക്കാനുള്ള കാരണം. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം സജീവമാകുന്നതോടെ അറബിക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളും അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവ് കൂടുന്നതും കേരളത്തിൽ മഴ ശക്തമാകാൻ പ്രധാന കാരണങ്ങളാണ്. കൂടാതെ കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം വരും ദിവസങ്ങളിൽ കൂടുമെന്നും പ്രവചനങ്ങളുണ്ട്. ഇത് മഴയുടെ വ്യാപനത്തെയും ശക്തിയെയും സ്വാധീനിക്കും. ഓഗസ്റ്റ് 2 മുതൽ 5 വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. സാധാരണയായി 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാമെന്നാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത് മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതകൾ വർദ്ധിക്കുമെന്നാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും നഗരങ്ങളിൽ വെള്ളപ്പൊക്ക സാഹചര്യവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നദികളിലും ജലാശയങ്ങളിലും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പുഴകളിലും തോടുകളിലും ഇറങ്ങുന്നതും ഒഴിവാക്കണം. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ പ്രളയം ബാധിച്ച പ്രദേശങ്ങൾ, ദുർബലമായ മൺതിട്ടകളുള്ള പ്രദേശങ്ങൾ, ചെരിഞ്ഞ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. സർക്കാർ ഏജൻസികൾക്ക് ദുരന്ത നിവാരണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകാനും ഈ മുന്നറിയിപ്പുകൾ സഹായിക്കും. മഴയുടെ തീവ്രത കൂടുകയാണെങ്കിൽ അലേർട്ടുകൾ ഓറഞ്ച്, റെഡ് അലേർട്ടുകളായി മാറാനും സാധ്യതയുണ്ട്. മഴ മുന്നറിയിപ്പിനൊപ്പം തീരദേശവാസികളെ ആശങ്കയിലാഴ്ത്തുന്ന ഒന്നാണ് കടൽ പ്രതിഭാസമെന്നത്. സാധാരണയായി കടൽ പ്രക്ഷുബ്ധമാകാത്ത സാഹചര്യങ്ങളിലും മറ്റ് കാലാവസ്ഥാ മാറ്റങ്ങളില്ലാതെയും അപ്രതീക്ഷിതമായി ഉയർന്നുവരുന്ന വലിയ തിരമാലകളെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെടുന്ന ചില പ്രതിഭാസങ്ങളാണ് ഇതിന് കാരണം. ദേശീയ സമുദ്ര പരിസ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിച്ചത് പ്രകാരം വിവിധ തീരങ്ങളിൽ ഈ പ്രതിഭാസത്തിന്റെ ഭാഗമായി ശക്തമായ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഇത് താഴ്ന്ന തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് വീടുകളിലേക്ക് വെള്ളം കയറാനും കടൽഭിത്തിയില്ലാത്ത പ്രദേശങ്ങളിൽ കടൽവെള്ളം കയറാനും സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിലെ റോഡുകളിലും കെട്ടിടങ്ങളിലും കടൽവെള്ളം കയറാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത ആവശ്യമാണ്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ മത്സ്യബന്ധനത്തിനോ വിനോദസഞ്ചാരത്തിനോ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. മത്സ്യത്തൊഴിലാളികൾക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കർശനമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. കടലിൽ പോകുന്നവർ അത്യാവശ്യ സുരക്ഷാ ഉപകരണങ്ങൾ കരുതണമെന്നും കാലാവസ്ഥാ പ്രവചനങ്ങൾ നിരന്തരം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
കേരള കർണാടക തീരങ്ങളിൽ 2025 ഓഗസ്റ്റ് 4, 5 തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഈ ദിവസങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഉയർന്ന തിരമാലകളും ശക്തമായ കാറ്റും മത്സ്യബന്ധന ബോട്ടുകൾക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്. ലക്ഷദ്വീപ് തീരത്ത് 2025 ഓഗസ്റ്റ് 5 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. ഓഗസ്റ്റ് 2-ന് ലക്ഷദ്വീപ് തീരത്ത് മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഓഗസ്റ്റ് 4, 5 തീയതികളിൽ ഇവിടെ മണിക്കൂറിൽ 40-60 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിന് പോയവർ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ തീരങ്ങളിലേക്ക് മടങ്ങിയെത്താനും യാതൊരു കാരണവശാലും ഈ പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യാതിരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴക്കെടുതികൾ ഒഴിവാക്കാനും ദുരന്തങ്ങൾ ലഘൂകരിക്കാനും പൊതുജനങ്ങളുടെ സഹകരണം അത്യന്താപേക്ഷിതമാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റുകളും സോഷ്യൽ മീഡിയ പേജുകളും സജീവമായി നിരീക്ഷിക്കുക. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ സുരക്ഷിത സ്ഥാനങ്ങളിലേക്കോ മാറാൻ തയ്യാറെടുക്കുക. ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറാൻ സാധിക്കുമെങ്കിൽ അതും പരിഗണിക്കാവുന്നതാണ്. ശക്തമായ മഴയും കാറ്റുമുള്ളപ്പോൾ അനാവശ്യ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. പ്രത്യേകിച്ച് മലയോര തീരദേശ റോഡുകളിൽ മണ്ണിടിച്ചിൽ, വെള്ളക്കെട്ട്, മരങ്ങൾ കടപുഴകി വീഴൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. രാത്രികാല യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. വൈദ്യുത ലൈനുകൾ, മരങ്ങൾ, ഒടിഞ്ഞ കമ്പികൾ തുടങ്ങിയവയിൽ നിന്നും അകലം പാലിക്കുക. വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടായാൽ KSEB അധികൃതരെ അറിയിക്കുക. വീടിനകത്തും പുറത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ വൈദ്യുത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. വെള്ളക്കെട്ടുകളുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക. ഓടകളിലും പുഴകളിലും തോടുകളിലും വീഴാതിരിക്കാനും ശ്രദ്ധിക്കുക. കുട്ടികൾ വെള്ളക്കെട്ടുകളിൽ കളിക്കുന്നത് ഒഴിവാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അത്യാവശ്യ മരുന്നുകൾ, കുടിവെള്ളം, torch, radio, mobile phone, charger, പ്രധാനപ്പെട്ട രേഖകൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കുക. വീട്ടിലെ പ്രധാനപ്പെട്ട രേഖകൾ ഒരു വാട്ടർ പ്രൂഫ് ബാഗിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പ്രാദേശിക ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അടിയന്തര സഹായ നമ്പറുകളും കൈവശം വയ്ക്കുക. വളർത്തുമൃഗങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. ഈ ദിവസങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. കാലാവസ്ഥാ വകുപ്പിന്റെയും മറ്റ് അധികൃതരുടെയും മുന്നറിയിപ്പുകൾ അവഗണിക്കാതെ കൂട്ടായി പ്രവർത്തിച്ചാൽ മഴക്കെടുതികളിൽ നിന്ന് രക്ഷ നേടാനും നാശനഷ്ടങ്ങൾ കുറയ്ക്കാനും സാധിക്കും.